ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണത്. അതിൻ്റെ കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടാവും, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗൻവാടിയായ കറുത്തേടത്ത് അംഗൻവാടി, അതേപോലെ എൻ്റെ മോള് പഠിക്കണ കെ സി ജെ എം ഹൈസ്കൂള്, അവിടുത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ടാണ്. ഇത് കറുത്തേടത്ത് അംഗൻവാടി. അംഗൻവാടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ആളുകൾ അംഗൻവാടിയിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും തൊട്ടടുത്തുള്ള എല്ലാവരും വരും. കുട്ടികളെ രക്ഷിതാക്കൾ മാത്രമല്ല, അല്ലാത്തവരും ഈ അംഗൻവാടിയിലുണ്ടാവും. ഈ പതാക ഉയർത്തുന്നത് ഞങ്ങളുടെ വാർഡ് കൗൺസിലറായ എ വി സുലൈമാൻ ആണ് കേട്ടോ. നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ പതാക ഉയർത്തി പെട്ടെന്ന് എല്ലാവരും അകത്ത് കയറി. ഇതൊക്കെ അംഗൻവാടീൻ്റെ അടുത്തുള്ള ആളുകളാണ്. അവർ കുട്ടികൾക്ക് ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഗാന്ധിജിയെക്കുറിച്ചും നെഹ്റുവിനെക്കുറിച്ചും അവർ ബുദ്ധിമുട്ടിയ കാര്യങ്ങളും സ്വാതന്ത്ര്യം കിട്ടുന്ന കിട്ടുന്നതിൻ്റെ മുമ്പുള്ളതും ശേഷമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിന് ശേഷം കുട്ടികളെ പാട്ടുണ്ടായിരുന്നു. ടീച്ചർ പഠിപ്പിച്ചു കൊടുത്ത പാട്ടുകൾ നല്ല ഉഷാറായിട്ട് കുട്ടികൾ പാടി. അതിന് ശേഷം മിഠായി വിതരണമാണ്. ഇത് ടീച്ചറാണ്, അംഗൻവാടിയിലത്തെ ടീച്ചർ വത്സല ടീച്ചർ. ടീച്ചർ എല്ലാവർക്കും മിഠായി കൊടുക്കുകയാണ്. കുറേ ആളുകളുണ്ട് കേട്ടോ, അകത്തും പുറത്തൊക്കെ ആയിട്ട് ആളുകളുണ്ട്. അതിന് ശേഷം ഞാനൊരു പാട്ട് പാടി. ടീച്ചർ തലേ ദിവസം വിളിച്ചിട്ടാണ് പറഞ്ഞത് എന്നോട്, ഈ ഒരു ദേശഭക്തി ഗാനം പാടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ദേശഭക്തി ഗാനമൊന്നും ഇല്ലായിരുന്നു. ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ദേശഭക്തി ഗാനം പഠിച്ചൊക്കെ പോയി. എനിക്ക് ചെറുപ്പം മുതലേ ഉള്ള ഒരു കുഴപ്പമാണ്, രണ്ടാളിലേറിയാൽ എനിക്ക് ഹൃദയമിടിപ്പ് കൂടും, പാടാൻ കഴിയില്ല. അത് അതേപോലെ തന്നെ സംഭവിച്ച് ഒരു വരി മറന്നുപോയി. എന്നാലും ഞാൻ മുഴുവനാക്കി പാടി. അതിന് ശേഷം പായസമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. പിന്നെ സ്കൂളിൽ പോകാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്കൂളിൽ പോയി. സ്കൂളിൽ പി ടി എ പ്രസിഡൻ്റാണ് പതാക ഉയർത്തിയത്, സജീർ. അവിടെ മുമ്പിൽ നിൽക്കുന്നതാണ് H M Fayis sir. Sir കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിനത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ കുട്ടികൾക്ക് പരിപാടികളുണ്ടായിരുന്നു, പ്രസംഗ മത്സരം, അതുപോലെ ദേശഭക്തി ഗാനം ഒക്കെ ഉണ്ടായിരുന്നു.
ഈ സ്കൂളെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്കൂളാണ്. എൻ്റെ മോന് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഈ സ്കൂളിലാണ് പഠിച്ചത്. ഇപ്പോൾ എൻ്റെ മോള് മൂന്നാം ക്ലാസ്സിലവിടെ പഠിക്കുന്നുണ്ട്. നമ്മൾ പഠിച്ച സ്കൂൾ പോലെ തന്നെയാണ് നമ്മളെ മക്കൾ പഠിക്കുന്ന സ്കൂളിനോട് നമുക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒരു ഇഷ്ടമാണ് എനിക്ക് ഈ സ്കൂളിനോട്. ഇവിടുത്തെ ടീച്ചേഴ്സാണെങ്കിലും പേരൻസിനോട് നല്ല ഫ്രണ്ട്ലി ആയിങ്ങാണ്ടാണ് എപ്പോഴും. ഇപ്പോൾ അവിടെ നടക്കുന്നത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് അവിടെ കുറേ മത്സരങ്ങൾ വെച്ചിരുന്നു. കളറിങ് മത്സരം, ഫ്ലാഗ് നിർമ്മാണം, ക്വിസ് മത്സരം. അതിനൊക്കെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടിയ കുട്ടികൾക്കുള്ള സമ്മാന വിതരണമാണ് നടക്കുന്നത്. ഒന്ന് എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക്. മൂന്ന് വർഷമായിട്ട് പി ടി എ എക്സിക്യൂട്ടീവ് അംഗമായതുകൊണ്ട് എനിക്കും അതിനൊരവസരം കിട്ടി സമ്മാനം കൊടുക്കാൻ. സമ്മാനം നമ്മൾക്ക് കിട്ടണ പോലെ തന്നെയാണ് കൊടുക്കുക എന്ന് പറയണതും നമുക്കൊരു ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അതേപോലെ ഒരവസരം കിട്ടി. പിന്നെ അതിന് ശേഷം കുട്ടികൾക്ക് അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. കെ ജി മുതൽ L P, K G L P കുട്ടികൾക്ക് സാരേ ജഹാം സെ അച്ഛ എന്നുള്ള
अच्छा हिंदोसितां हमारा, हम बुलबुलें हैं इसकी, ये गुलसितां हमारा हमारा सारे जहां से अच्छा।
ഇത് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ തന്നെ പാടി കൊടുത്തതാണ് അവിടെ. എൻ്റെ മോളും ഉണ്ട് കേട്ടോ ഈ പരിപാടിയിൽ.